അയ്യോ പോലെ കൊഞ്ചുണ്ട് കേട്ടോ. പോലെ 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 കുറച്ച് വിറകെടുക്കാം. അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ആ ടെൻറ്റിനകത്ത് സ്റ്റേ കറുമുറാന്ന് പറഞ്ഞാൽ എന്തിട്ട് മുഴുപ്പുണ്ട്. ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കൊന്നൊരു വെറൈറ്റി പരിപാടി ചെയ്തരാ. വെറൈറ്റി അത്ര വലിയ വെറൈറ്റി ഒന്നുമില്ല ഏട്ടാ. നമുക്ക് മീൻ പിടിക്കാൻ പോവാം. മീൻ പിടിക്കാൻ പോയിട്ട് കിട്ടണ മീനെ നമുക്ക് അവിടെ വെച്ച് ഒന്ന് കുക്ക് ചെയ്ത് കഴിക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുറേ നാളായില്ലേ നമ്മൾ ചെറിയതായിട്ട് കുക്കിംഗ് ഒക്കെ ചെയ്തിട്ട്. ഇന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മുടെ പുഴയിലൊരു വിഷയം എന്ന് പറഞ്ഞാൽ, ഞാൻ പറയില്ലേ, ഒരു ദിവസം ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കലങ്ങും. പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മുടെ ഇവിടെ കൃഷിക്കായിട്ട് വേണ്ടി പാടത്ത് വെള്ളമൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുക. അപ്പം മോട്ടർ അടിച്ച് വെള്ളം നേരെ പുഴയോട്ട് ഒഴുക്കണം. അത് കാരണം പെട്ടെന്ന് കലങ്ങും, പെട്ടെന്ന് തെളിയുകയും ചെയ്യും ഏറ്റം വരുമ്പോൾ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് എന്തെങ്കിലും മീൻ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ പണി കിട്ടും, കലങ്ങിപ്പോകും വെള്ളം. ഇതിൻ്റെ അടിയിലൊരു ചെറിയൊരു karimeen നിൽപ്പുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ കലക്കൽ വെള്ളം നല്ല കലക്കലായിരുന്നേ, അടി നല്ലപോലെ കാണാൻ പറ്റണില്ല. നല്ല കലക്കലല്ല, എന്നാലും ചെറിയൊരു കലക്കലാണ്. പക്ഷേ അത് ചെറുതാണ്, കോരാൻ പാടാ. എന്നുവെച്ചാൽ ഇവിടെ ഒരു കമ്പുള്ളതുകൊണ്ടേ അതുകൊണ്ട് കുത്തി നോക്കാം. ഓ കൊതുക് കൊല്ലുവോ, പുറത്തിട്ട് തന്നെ കൊതുക് കുത്തണം. ഓഹോ അത് നേരെ ഇരിക്കണ കുത്താൻ പറ്റില്ല. ഒന്ന് നോക്കട്ടെ, കുത്തു കൊണ്ടും തോന്നും. ഓ ഓ അയ്യോ തീർത്തും ചെറുതാ കേട്ടാ, ചെറിയ കാര്യമേ, എന്നാലും കുഴപ്പമില്ല. ഒരു വരാൽ കിടപ്പുണ്ട്, കുത്തു കൊണ്ടിട്ടുണ്ട്. ഓ നമ്മുടെ ഒരു ചെറിയ തോട്, പതിവ് തോട്, ചെറിയ തോട് നല്ല പതിവ് തോട്ടിട്ട് കയറിയപ്പോൾ കണ്ടതാണ്, കിട്ടിയിട്ടുണ്ടേ. ആ അപ്പോൾ നമ്മൾ ആദ്യത്തെ വരാൽ പഠിച്ചിട്ടുണ്ട് കേട്ടോ. വരാലെന്ന് പറയുന്നത് വാഗയുടെ ഒരു ഇടത്തരം സാധനം കേട്ടോ, കളറൊന്നും വരാത്ത. നമ്മുടെ ഈ സൈഡിലെ ചവറും കാടുകളെല്ലാം തെളിച്ച കാരണം വരാൽ ഐറ്റംസൊക്കെ, സ്നേക്ക് ഹെഡ് ഐറ്റംസൊക്കെ കിട്ടൽ പാടാണ്. എന്നുവെച്ചാൽ എല്ലാം വെള്ളത്തിനടിയിൽ ഇങ്ങനെ പമ്മി കിടക്കും. പിന്നെ അതുമല്ല ഒരു സ്ഥലത്ത് ഇങ്ങനെ കയറി നിൽക്കുകയല്ല, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ് നടക്കുക. നമുക്ക് കൂടുതലും karimeen കിട്ടും, കരിമീനും കൊഞ്ചും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടും ഈ ഇത് കാട് തെളിച്ച കാരണം. ഒരു അടിപൊളി നാടൻ വരാൽ. അയ്യോ ചാടി വള്ളത്തിൽ ഇടിച്ചിട്ട് പോയി, കുത്തു കൊണ്ടില്ല. ഞാൻ ചുമ്മാ എറിഞ്ഞതാണ്, പക്ഷെ കുത്തിയാൽ മതിയായിരുന്നു, മണ്ടത്തിലായിപ്പോയി കേട്ടോ. അങ്ങോട്ട് കയറി ചെല്ലാൻ മടിയായ കാരണം ചുമ്മാ ഒരു ഏറ് കൊടുത്ത. മുഴുത്ത നാടൻ വരാലായിരുന്നു, മുഴുത്ത നാടൻ വരാലായിരുന്നു. ചെടി പുള്ളി ഒന്ന് ശ്രമിച്ചിരുന്ന ചാടി വള്ളത്തിനകത്തോട്ട് വീണാനോ. ഒരു പെരുമ്പാമ്പിൻ്റെ കുഞ്ഞ് പുള്ളി ദേ വെള്ളത്തിനടിയിൽ കൂടി ദേ ദേ പോണ് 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 ദേ പോണ. ആ പൊങ്ങി വാ പൊങ്ങി വാ, നമ്മുടെ വള്ളത്തിൽ ഫ്രണ്ടേ പോവാ കേട്ടോ പുള്ളി. ഇല്ല പോണണ്ട. ആ ആ പോ പോ പോ. ഇതുപോലത്തെ കാടുകളിലെ ഇറക്കപ്പറ്റി വീഴുമ്പോൾ, അതായത് വെള്ളം ഇറക്കം വീഴുമ്പോൾ ഇഷ്ടംപോലെ ചെറുമീനുകൾ കയറി കിടക്കും. പക്ഷെ നമ്മൾ തപ്പണം, നല്ല കയറി ഇറങ്ങി കാടിൻ്റെ അകത്തൊക്കെ ഇരുന്ന് അരിച്ച് പെറുക്കി കഴിഞ്ഞാൽ അടിപൊളി സാധനമൊക്കെ കിട്ടും നമുക്ക്. ഒരു അടിപൊളി ഒരു നാടൻ മല കിടക്കണ്ട. അയ്യേ ശ്ശേ, അത് കൊണ്ടില്ല. എന്നുവെച്ചാൽ നമ്മൾ കുത്തണതിന് മുമ്പ് അത് ഓടിക്കളഞ്ഞു. ഹോ കമ്പിൻ്റെ ഇടയിൽ മുഴുത്തൊരു ആറ്റ് ചെമ്പിൽ ഇരിപ്പുണ്ട്. പക്ഷെ നമ്മുടെ വള്ളം അങ്ങോട്ട് അടുത്ത് ചെല്ലാനില്ല. അവിടെ ഇപ്പുണ്ട്, നോക്കട്ടെ.
കിടന്ന് പിടക്കമുണ്ട് കമ്പി കിടന്ന് ഊരി പോയി കാണുമായിരിക്കും. ആ ഇല്ല ഇല്ല, എന്നാ ചില കമ്പിൻ്റെ ഇടയിലായിരുന്നേ. ഈയ അത് ഊരി എടുക്കൽ പാടാ. കണ്ട കമ്പിയിലിരിപ്പുണ്ട്. ആ പോരട്ടെ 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 പോരട്ടെ. ആ പോന്നു പോന്നു പോന്നു. കൊള്ളാം, കിട്ടി. കഴിഞ്ഞ ദിവസമൊക്കെ നമുക്ക് നല്ലപോലെ മീൻ കിട്ടിയത്. പക്ഷേ ഇപ്പം മീൻ തീർത്തും കുറഞ്ഞു കേട്ടോ. ഇന്ന് എനിക്ക് തോന്നുന്നു ഈ വെള്ളം മോശമായതുകൊണ്ടായിരിക്കും മീൻ കുറഞ്ഞെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഇത്ര ഏരിയ വന്നപ്പോൾ തന്നെ ഇഷ്ടംപോലെ കൊഞ്ചും കരിമീനും പിന്നെ ആരാപ്പയ്മീനെ പോലത്തെ നമ്മുടെ ചേറുമീനെ കിട്ടിയതായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ഏരിയ കവർ ചെയ്തിട്ട് മീൻ കുറവാണ് കേട്ടോ. ചെറിയൊരു karimeen ഇപ്പുണ്ട്, ഒന്ന് കുത്തി നോക്കുക. അയ്യോ അത് പാളിപ്പോയി. അയ്യോ ഇല്ല കണ്ട, നമുക്കിന്ന് കൊഞ്ചിനെ ഒന്നിനും കണ്ടില്ല കേട്ടോ. ഇത്ര നേരമായിട്ട് കൊഞ്ചിനൊന്നും കണ്ടില്ല. ഒരു മൊ മൊരശ് വേണ്ട, മൊരശെന്ന് പറഞ്ഞാൽ നമ്മുടെ കോലാൻ പോലെ ഇരിക്കുന്നത് തന്നെ ഒരു സാധനം കേട്ടോ. ശരിക്കും കോലാനാണ്, എന്നാൽ അതിൽ വ്യത്യാസമുണ്ട്. കാരണം കോലാൻ്റെ ചുണ്ടെന്ന് പറഞ്ഞാൽ എപ്പോഴും കൂർത്ത് തന്നെ ഇരിക്കുന്നത്. ഇതിൻ്റെ ചുണ്ടിനകത്ത് വെച്ചാലും വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഇവിടെ ചേർമീനുണ്ടേ. അയ്യേ ഇതേ പോണത്. ആ അത് കൊണ്ടിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് നമ്മുടെ മിസ്സായി പോയതാ. പുള്ളി തെറിച്ച് ഇങ്ങോട്ട് വന്ന് കൊടുത്ത് പോലെ പോലെ പോലെ. അയ്യോ പോകും പോകും, മിക്കവാറും പോകും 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 പോകും, മിക്കവാറും അത് കീറിപ്പോവും. ഇത് കണ്ട ജസ്റ്റ് കയറി. ഓ പോയി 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 പോയി. ഒന്നും ചെയ്യാൻ പറ്റില്ല, വള്ളം അടുക്കണില്ല. ശ്ശേ പോകല്ലേ പോകല്ലേ, കരക്കോട്ടിടാം കരക്കോട്ടിടാം, ഇല്ലെങ്കിൽ അത് കീറിപ്പോയി. അയ്യേ പോയി കേട്ടാ. ശ്ശേ ഞാൻ പറയില്ലേ. അയ്യോ അമ്പോ എന്നാ സംഭവിച്ചെന്ന് പറഞ്ഞുതരാം കൃത്യമായിട്ട്. ദേ അപ്പുറത്ത് കിടന്ന് നമ്മൾ കുത്തി കൊണ്ടില്ല. പുള്ളി ഓടി ഇങ്ങോട്ട് പോന്ന് ഒരൊറ്റ ഏറ് കൊടുത്ത് തലക്കെട്ട് കൊണ്ട് കിടന്ന് പിടച്ച് കീറിപ്പോയി. പിന്നെ അങ്ങ് പോയപ്പോൾ ഊഹം വെച്ച് ഒരു കുത്തുകൂടി അങ്ങ് കൊടുത്ത് ദേ പിന്നെയും കൊണ്ട് ദേ പൊങ്ങി വനാണ്ട. അപ്പോൾ ഇനി അവനെ കളഞ്ഞാൽ ശരിയായി. ആ ഞാൻ വള്ളത്തിലത് ഇട്ട് ഇട്ട് ഇനി പിടക്കരുതേ. എന്താ അവരെ തല കീറിപ്പോയി. ഹോ ഞാനോർത്തതും പോയെന്ന് ഭാഗ്യത്തിന് കിട്ടി. മിക്കപ്പോഴും നമുക്ക് കിട്ടണ പണി ഇതാ, മീനൊക്കെ കുത്തി വെക്കും, വലിയ മീനൊക്കെ കുത്തി വെക്കും, അത് പിടച്ച് കീറിപ്പോവും. ഇതെന്നാ സംഭവം വെച്ചാൽ പകുതിയും നമ്മളൊരു ഊഹം വെച്ചാണ് കുത്തണേ. ഈ കാൽക്കുലേഷൻ ചിലപ്പോൾ തെറ്റിപ്പോകും വെള്ളത്തിന് അടി നിൽക്കുന്ന മീനായ കാരണം. അപ്പോൾ ചിലപ്പോൾ ഒരു കമ്പിയേ കയറുള്ളൂ, നമ്മുടെ മുപ്പലിയുടെ ഒരു കമ്പിയേ കയറുള്ളൂ. ആ സമയത്ത് മീൻ പിടക്കുമ്പോൾ കീറിപ്പോവും. ഈ മൂന്ന് പല്ലും ഒരേപോലെ കീറുകയാണെങ്കിൽ എത്ര പിടച്ചാലും ഊരിപ്പോയ ഊരിയല്ല കീറിപ്പോകത്തില്ല. ഈ ഒരു പല്ല് കീറുമ്പോഴാണ് പിടക്കുമ്പോൾ കീറിപ്പോണത്. ഇത് ഇവിടെ ഒരു കൊഞ്ചിരിപ്പുണ്ട്. നമ്മൾ ഇത്ര നേരം കൊഞ്ച് കണ്ടില്ലല്ലോ എന്ന് ഓർത്ത് സങ്കടപ്പെട്ട് വന്നപ്പോഴാണ് ഒരു കൊഞ്ചിരിക്കണം. പോകല്ലേ, നമ്മുടെ കഷ്ടകാലം മാറിയിട്ടില്ല കേട്ടാ. അവനൊറ്റ ഓട്ടത്തിന് അവൻ രക്ഷപ്പെട്ടു. ശ്ശേ നല്ല മുഴുത്ത കൊഞ്ചായിരുന്നു. ഓ അയ്യോ ഇത്ര നേരം കറങ്ങി നടന്നിട്ട് കൊഞ്ച് കണ്ടില്ലല്ലോ എന്ന് സങ്കടപ്പെട്ട് വന്നതായിരുന്നു. മുഴുത്ത കൊഞ്ചായിരുന്നു, ഇങ്ങോട്ട് പോയെന്നറിയാമല്ലോ. അതേ അവൻ നമ്മളെ പറ്റിച്ചതായിരുന്നു കേട്ടാ. അവൻ പോയില്ല, ചെറുതായിട്ട് ചെളി കലക്കിട്ട് അവൻ അവിടെ തന്നെ പമ്മിയിരുന്നു. ഓ കൊതുക് എൻ്റെ പൊന്നെ, കൊതു കൊല്ലു കേട്ടോ. ഇന്നോ കുത്താ പുറത്തോട്ട് കുത്തണ കൊതുക്.
ഇതുണ്ട കിറ് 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 വെക്കണം കേട്ടോ. പുള്ളി ഇറുക്കുവാണേ. അവൻ്റെ സമയം നല്ല സമയം മോശമായിരുന്നു കേട്ടോ. അവൻ കഷ്ടകാലം കൊണ്ട് അവൻ രക്ഷപ്പെടാൻ നോക്കിയിട്ടും പണി നമ്മൾ കൊടുത്തു. ഓ, ഒട്ടും സഹിക്കാൻ മേലാത്ത കൊതുക് കേട്ടോ. എന്നോ കുത്ത പുറത്തിട്ട് കുത്താൻ ഒരു രക്ഷയില്ല. ചൊറി കളയാനും പറ്റില്ല. ചൊറിയാണ്. കൊഞ്ച് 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 കൊഞ്ച്. പുള്ളി അതിൻ്റെ അകത്തോട്ട് കയറി പോവായിരുന്നു കേട്ടോ. കൊഞ്ച് കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് കൊഞ്ച് കിട്ടി. പിന്നെ ദേ ഇപ്പോൾ കൊഞ്ച് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത കൊഞ്ച് പോണു പോണു പോണു. അതും കൊണ്ടിട്ടുണ്ടേ. പോലെ പോലെ പിടക്ക് പോലെ പൊതിച്ച് പോവല്ലേ. അടുത്ത കൊഞ്ച് ഇപ്പോൾ ഒരെണ്ണം കിട്ടിയുള്ളൂ. അതിൻ്റെ തൊട്ട് വരുന്നത് അടുത്ത്. ഈ ഒരു ഏരിയയിൽ നല്ല പോലെ കൊഞ്ചുണ്ട്. ദേ അടുത്തവൻ അടുത്തവൻ. അയ്യോ, അവനങ്ങോട്ട് പോയി. ശേ, അവൻ ഓടിപ്പോയെന്ന് തോന്നുന്നു. ആ ഇല്ലില്ല, ഇവിടെ ഇപ്പം ഉണ്ടേ, കൊണ്ടിട്ടുണ്ട്. ഈ ഏരിയ ഏരിയയിൽ തന്നെ നല്ലപോലെ കൊഞ്ചുണ്ട് കേട്ടോ. അതേ ഇപ്പോൾ അടുത്ത് ഇവിടം കൊള്ളാം കേട്ടോ. നമ്മളിപ്പോൾ ഒരു കൊഞ്ചിനെ കുത്തിങ്ങാൻ മാറി അടുത്തത് വന്ന് പിന്നെ അടുത്തത് പിന്നെ അടുത്തത് അങ്ങനെ കൊഞ്ച് എനിക്ക് തോന്നുന്നു ഈ ഏരിയ നല്ലപോലെ ഉണ്ട്. ഇനിയിപ്പോൾ ദേ നമ്മുടെ പരിപാടി അങ്ങ് തുടങ്ങാം കേട്ടോ. ഇവന്മാരെ കുക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. കുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും എടുക്കുന്നില്ല, ചെറുമീനും വരാലൊന്നും എടുക്കുന്നില്ല. നമുക്ക് നമ്മുടെ ഇതേ ഈ രണ്ട് മൂന്ന് കൊഞ്ചുണ്ട്. പിന്നെ ഈ ചെമ്പല്ലി, ആറ്റ് ചെമ്പല്ലി, karimeen എടുത്ത് നമുക്ക് കുക്ക് ചെയ്യാം, ഫ്രൈ ചെയ്യാം നമുക്ക്. അപ്പോൾ ദേ നമ്മുടെ സ്ഥിരം സ്ഥലം കേട്ടോ, മെയിൻ സ്ഥലം. നമ്മളിവിടെ വന്നാണ് മിക്ക cooking video നമ്മൾ ചെയ്യാറുള്ളത്. കാരണം വേറെ ഒന്നുമില്ല, ഈ കടവുള്ള കാരണം ഇവിടെ നിന്ന് മീൻ കഴുകാനും എല്ലാ സൗകര്യമുണ്ട്. ആ അപ്പോൾ നമുക്ക് തുടങ്ങിയേക്കാൻ പരിപാടി. പുഴുവിനെ കണ്ട വെറൈറ്റി സാധനം കേട്ടോ. പൂപ്പൽ പിടിച്ചിട്ട് പൂപ്പൽ അങ്ങനെ നടന്ന് നീങ്ങി പോണ പോലത്തെ ഒരു തോന്നൽ കേട്ടോ. അതുപോലത്തെ സാധനം. പൂപ്പലല്ല ശരിക്കും കള്ളിമുള്ളിച്ചെടിയില്ലേ, കള്ളിമുള്ളിച്ചെടി പോലത്തെ ഉണ്ട് കേട്ടോ. എന്തോരം ജീവികളല്ലേ, വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ. ആദ്യം തന്നെ ദേ നമുക്ക് പോയി കുറച്ച് വിറകെടുക്കാം, തീ കത്തിക്കാനുള്ള തീ കത്തിക്കാനുള്ള വിറക് കിട്ടി കേട്ടോ. വിറകെന്ന് പറയുന്നത് തീ നമ്മുടെ ഈ നിസാര രണ്ട് കരിമീനും കൊഞ്ചിനും വറുക്കാനുള്ളതിനേക്കാൾ ഇരട്ടിയുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ചോറ് കഞ്ഞി വെക്കാനുള്ള എത്രയും വിറക് കിട്ടിയിട്ടുണ്ട്. ആയിരിക്കട്ടെ, കൊതുകൊക്കെ പോകും, തീമാ തീയൊക്കെ ഇട്ടിരിക്കാം നമുക്ക്. അടുപ്പുള്ള പരിപാടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മൂന്ന് കല്ല് തപ്പിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മീനൊക്കെ ഒന്ന് വെട്ടി കഴുകി റെഡിയാക്കി എടുക്കണം. എന്നിട്ട് മസാല മസാല ഒന്നുമില്ല, ചെറിയ മുളകും ഉപ്പൊക്കെ ചേർത്ത് വറക്കാം. ദേ നമ്മുടെ മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കൊഞ്ചിനെ ആറ്റുചെമ്പല്ലിന് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ആ karimeen ചെറുതാരണം അവ ഇട്ടിരിക്കുവാണ്. അപ്പോൾ ചട്ടി സാധനമൊക്കെ നമ്മൾ നേരത്തെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ നമ്മുടെ വള്ളത്തെ ഉണ്ടായിരുന്നല്ല. അപ്പോൾ ഇവന്മാരൊന്ന് റെഡിയാക്കട്ടെ. കൊഞ്ചും ആറ്റുചെമ്പല്ലിയൊക്കെ വെട്ടി കഴുകി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിനായിട്ട് ചേരുവകൾ ചേർക്കാം. ചേരുവ എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല. ദേ രണ്ട് വെളുത്തുള്ളിയുണ്ട്, അത് ചതച്ച് ചേർക്കണം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് നേരത്തെ കൊണ്ടുവന്നു. നേരത്തെ നമ്മുടെ വള്ളത്തെ ഉണ്ടായിരുന്നു. ദേ നമ്മുടെ അടുപ്പുണ്ട്. അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് കൂട്ടിയിട്ട് നമുക്ക് തീ കൂട്ടി അടുപ്പത്ത് വെച്ച് ഇവന്മാരെ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് മുളക് പൊടി എടുക്കാവേ. മുളക് പൊടി എടുത്തിട്ട് ആദ്യം തന്നെ ഇതിനകത്തിട്ടിടാം. കുറച്ച് മതി, ഒരുപാട് വേണ്ട. ഇനി ദേ കുറച്ച് കുരുമുളക് പൊടി, അതും കുറച്ച് മതി കേട്ടോ. കുറച്ച് വിതറിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പ് ഇത് കുറച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇത് വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി കൂട്ടി ഇട്ടിട്ട് നമുക്കത് ഇനി മിക്സ് ചെയ്താൽ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് പിടിക്ക പിടിക്കട്ടെ കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യാം നമുക്ക് വേണം. വെളിച്ചെണ്ണയാണ് ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് റെഡിയാക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുപ്പത്തോട്ട് വെച്ചിട്ട് ഒന്ന് ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ അങ്ങ് പിടിക്കട്ടെ. അപ്പോൾ അതേ തീ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ചട്ടിയും മീനൊക്കെ എടുത്തങ്ങ് വെക്കാം. യാ കൈ പൊള്ളല്ലേ. ഇനി മര്യാദക്ക് അങ്ങ് തീ പിടിപ്പിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇത് അങ്ങ് വെച്ചപ്പോൾ തന്നെ പെട്ടെന്ന് ചൂടായി കേട്ടോ. ചട്ടി ചൂടായത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളച്ചെന്ന് പറഞ്ഞാൽ എണ്ണയൊക്കെ ഒന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. മുരിയട്ട മുരിയട്ട നല്ലപോലെ അങ്ങ് മുരിയട്ട. നമ്മുടെ ഈ സ്ഥലത്ത് വെച്ച് വേറൊരു cooking video നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നല്ല രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം നൈറ്റ് വന്ന് ചെയ്തേക്കണം നമ്മുടെ ഫ്ലൈ ഫിഷിങ്ങിൽ ആദർശിൻ്റെ പുറത്ത് വന്നിട്ട് ഒരു fishing video ചെയ്തിട്ടുണ്ട്. ഫിഷിംഗ് അല്ല, ഒരു cooking video, fishing cooking ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ സ്ഥലം തന്നെയാണ് ഈ കാണുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ കയറുമത്തൊക്കെ വിരിച്ചിട്ടുണ്ട്. പക്ഷേ പുല്ല് കയറി കിളുത്ത് പോയി, എങ്കിലും കുഴപ്പമില്ല. ദേ ഇത് തൊട്ട് പറ്റ കടവും പുഴയൊക്കെ കേട്ടോ. അയ്യോ, ഈ പുഴയിൽ തന്നെ നമ്മൾ മീൻ പിടിക്കണത്. നമ്മുടെ വെള്ളമൊക്കെ ദേ കിടക്കണതാണ് കേട്ടോ. അക്കരെ വേറൊരു സൈഡുണ്ട്, അത് നമ്മുടെ സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ബ്ലോക്കാണ് അത്, നമ്മൾ കൃഷിഭൂമിയാണ് ആ കാണുന്നത്. ആ ഇനിയിപ്പോൾ മീനിൻ്റെ സീസണാകുമ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകാനുള്ള മീൻ പിടിക്കാൻ. തകർത്ത് മീൻ പിടിക്കണം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കരിമീനൊക്കെ പിടിച്ച സ്ഥലമാണ് ആ കാണുന്നതൊക്കെ. ഈ സീസണായി വരുന്നുണ്ട്. സീസണായി വന്നിട്ട് വേണം നമുക്കിറങ്ങി മീൻ പിടിക്കാൻ. പിന്നെ ഒരാൾ കൂടി ഉണ്ടായിരുന്നത് സുഖമായിരുന്നു. പക്ഷേ നമ്മുടെ ഈ വൈബിനൊത്ത് ആരും ഇല്ലാത്ത കാരണം ഒറ്റക്ക് ഇങ്ങനെ പോകുന്നു. ഒറ്റക്ക് വന്ന് മീൻ പിടിച്ച് ഒറ്റക്ക് ഫ്രൈ ചെയ്ത് ഒറ്റക്ക് കഴിച്ച് സന്തോഷമായിട്ട് വീട്ടിൽ പോകാനുള്ള പരിപാടിയാണ്. എനിക്ക് ചെറിയൊരു വേറെ വെറൈറ്റി ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ മീൻ പിടുത്തവും ഇതുപോലെ കുക്കിംഗ് ഒക്കെ തന്നെ. പക്ഷേ ഈ കുക്ക് ചെയ്യണതിൻ്റെ ഈ ബൈക്കിൽ കണ്ട ബൈക്കിലോ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒരു ടെൻറ്റ് അടിക്കണം. ടെൻറ്റ് അടിച്ചിട്ട് കുക്ക് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ തന്നെ കിടക്കണമെന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ടെൻറ്റൊക്കെ ഞാൻ കൊണ്ടുവന്നായിരുന്നു. പക്ഷേ ടെൻറ്റ് ഓപ്പൺ ചെയ്തിട്ട് അത് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് എനിക്കറിയാൻ മേലാണ്ട്. ഇപ്പോൾ എൻ്റെ എല്ലാവരും കൂട്ടുകാരൻ്റെ ആയിരുന്നു, അതെങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് അറിയാൻ മേലാത്തത്. അത് കാരണം അത് വീട്ടിൽ തന്നെ വെച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നു. ബാക്കി നമ്മുടെ ഈ പരിപാടി എല്ലാം ഇതേപോലെ തന്നെ മുറക്ക് നടപ്പുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ആ ടെൻ്റ് ഒന്ന് റെഡിയാക്കാൻ പഠിക്കട്ടെ. പഠിച്ചതിന് ശേഷം നമുക്ക് ടെൻറ്റൊക്കെ അടിച്ച് ഒരു അടിപൊളി ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. നമ്മുടെ കൊഞ്ചും ആറ്റുചെമ്പിലൊക്കെ നല്ല കറുമുറാന്ന് പറഞ്ഞ് വെന്തിട്ടുണ്ട് കേട്ടോ. ആഹാ, സൂപ്പറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ നമുക്ക് അടുത്തൊരു പരിപാടി കൂടി ചെയ്യാവേ. വേറെ ഒന്നുമില്ല കേട്ടാ. ദേ കുറച്ച് വെള്ളം, വെള്ളം എന്ന് പറഞ്ഞാൽ വെറും വെള്ളമല്ല, കട്ടൻ ചായ തിളപ്പിക്കണം കേട്ടാ. കട്ടൻ ചായയും കൂടി തിളപ്പിച്ചിട്ട് വേണം നമുക്ക് ഇവന്മാരൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ. തിളക്കമുണ്ട് നല്ലപോലെ, ഒന്നുകൂടി തിളക്കട്ടെ. എന്നിട്ട് വേണം നമ്മുടെ തേയിലപ്പൊടി ഇട്ട് കൊടുക്കാൻ. ദേ തേയിലപ്പൊടി ഇടാൻ പോവാണേ. നമുക്ക് പിന്നെ അധികം കടുപ്പമൊന്നും വേണ്ട.
ഇനി ഒന്നുകൂടി തിളക്കട, തിളച്ചിട്ട് വേണം നമുക്ക് അവനെടുത്ത് മാറ്റി വെക്കാം. എല്ലാ സെറ്റപ്പായിട്ടാണ് വന്നത്. ഗ്ലാസ് വരെ ഉണ്ട്. ഇനിയിപ്പോൾ ദേ നമ്മുടെ കട്ടൻ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഇതെന്നാ സംഭവം എന്നാ അറിയോ? ഞാൻ പറഞ്ഞില്ല, ആദ്യം എനിക്ക് വലിയൊരു വമ്പനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. നമ്മുടെ ടെൻറ്റ് അടിച്ചിട്ട് ആ ടെൻറ്റിനകത്ത് സ്റ്റേ ചെയ്യണ ഒരു പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടായിരുന്നു. വമ്പൻ പരിപാടിയായിരുന്നു. പക്ഷേ ചീറ്റിപ്പോയി. ചീറ്റിപ്പോയെന്ന് വേറെ ഒന്നുമല്ല, എനിക്ക് ഈ ടെൻറ്റ് സെറ്റ് ചെയ്യാൻ എനിക്ക് അറിയാൻ വേണ്ടിയിട്ടായിപ്പോയി. അല്ലെങ്കിൽ വമ്പനായിട്ട് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരത്തെ പ്ലാനിലാണ് ഈ കട്ടൻ ചായയും എന്താ പറയുക എല്ലാ സെറ്റപ്പും. വേറെ ഒരു വമ്പൻ പ്ലാൻ ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, കുറച്ച് ആട്ടപ്പൊടിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ആട്ടപ്പൊടിയൊക്കെ ആയിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടായി മീൻ പിടിച്ച് മീനും ഫ്രൈയും കട്ടൻ ചായ കൂടി അടിച്ച് പൊളിച്ച് ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള പരിപാടിയായിരുന്നു. ആ കുഴപ്പമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം ചെയ്യാം. ചപ്പാത്തിയുടെ പ്ലാൻ പൊളിഞ്ഞു പോയ കാരണം ഞാൻ കുറച്ച് ബ്രെഡ് മേടിച്ചോണ്ടാണ് വന്നത്. ബ്രെഡൊക്കെ ആയിട്ടാണ് നമ്മൾ ഇതേ കൂട്ടാൻ പോണത്. കട്ടൻ ചായയും ബ്രെഡും പിന്നെ അതേ നമ്മുടെ കൊഞ്ചും ആറ്റുചെമ്പലി ഫ്രൈയും. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാം. പിന്നെ അതേ വേറൊരു കാര്യം, മെയിനായിട്ടൊരു കാര്യം, ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നുണ്ട് ഞാൻ ഉപയോഗിക്കുന്ന ടോർച്ച് ഏതാണ്. അപ്പോൾ ദേ ഇതാണ് ഒരു ടോർച്ച്. പിന്നെ ഒരു ടോർച്ചുണ്ട്, അതുകൂടി കാണിച്ചു തരാം. ദേ ഈ രണ്ട് ടോർച്ചായിട്ടാണ് ഞാൻ ഉപയോഗിക്കണം. ഇത് കൂടാണ്ട് ചെറിയൊരു ഹെഡ്ലൈറ്റ് കൂടിയുണ്ട്. ഇത് കണ്ടോ, ചെറിയൊരു ഹെഡ്ലൈറ്റ് ഉണ്ട്. ഈ ഹെഡ്ലൈറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ടോർച്ചാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കണം. ഒരുപാട് പേരെന്നോട് ചോദിച്ചായിരുന്നു, ദേ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നില്ലേ. അപ്പോൾ ദേ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോയി കേട്ടാ, നമ്മുടെ പരീക്ഷണം. ഫസ്റ്റ് കൊഞ്ച് തന്നെ നോക്കാം കേട്ടാ. പിന്നെ അതേ ഒരു കയ്യിൽ ബ്രെഡും ഉണ്ടേ. നല്ല കറുമുറാന്ന് പറഞ്ഞ് വെന്തിട്ടുണ്ട്. കഴിക്കണം വെച്ചേട്ടാ. ശകലം ഉപ്പ് കൂടിയിട്ടുണ്ട്, അതിന് കുഴപ്പമില്ല. കുരുമുളകിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ട്. കൊഞ്ച് നല്ല ടേസ്റ്റ്. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിരുന്നു, പക്ഷെ നടന്നില്ല. നമ്മൾ ആ ടെൻ്റ് അടിക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടു പോയി. ഇനി ഒരിക്കലാട്ടെ. കട്ടൻ ചായ ഇതെങ്ങനെയായിട്ട് സംഭവം വെറൈറ്റി സാധനമല്ലേ. അപ്പോൾ നമ്മൾ വെറുതെ മീൻ പിടിച്ചാൽ മാത്രം പോരാ, മീൻ പിടിക്കാം. മീൻ പിടിച്ചിട്ട് കിട്ടുന്ന സ്ഥലം കിട്ടുന്ന സ്ഥലം എവിടെയെന്ന് ഇന്ന സ്ഥലമൊന്നുമില്ല കേട്ടോ. എവിടെ വെച്ച് കിട്ടണം അവിടെ വെച്ച് ഫ്രൈ ചെയ്ത് ഇതുപോലെ കഴിക്കണം. ഫ്രൈ ചെയ്താൽ കറി വെച്ചാൽ എങ്ങനെ എങ്ങനെ ഞാൻ നമ്മുടെ ഇണക്കം പോലെ കഴിക്കണം. ഇതൊക്കെ അല്ലേ രസം. വെറുതെ മീൻ പിടിച്ചിട്ടങ്ങ് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ.
ജീവിതത്തിൽ ഇതൊക്കെ ഓർത്തിരിക്കാനുണ്ടാവുള്ളൂ. കൂട്ടുകാരുണ്ടെങ്കിൽ കൂട്ടുകാരായിട്ട് എല്ലായിട്ടും ചെയ്യണം. ഒരേ വൈബുള്ള കൂട്ടുകാരന്മാർ കിട്ടിയാൽ അടിപൊളിയായിരിക്കും. പക്ഷേ നമ്മളിവിടെ അങ്ങനെയുള്ള ആരുമില്ല. അത് കാരണം ഒറ്റക്ക് ചെയ്യണം. ഒറ്റക്കുള്ളൊരു വൈബ്. ഒറ്റക്ക് ഇതേപോലെ മീൻ പിടിക്കും, ഫ്രൈ ചെയ്യും, ഇതേപോലെ കഴിക്കും, ഇതേപോലെ കൂടും, തിരിച്ചു പോകും. ഓക്കെ, അപ്പം ഇതൊന്ന് കഴിക്കട്ടെ കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത്രയും സാധനമുണ്ട്, എങ്ങനെ കഴിച്ച് തീർക്കുമെന്ന് അറിയാൻ പറ്റില്ല. എന്തെങ്കിലും പരീക്ഷിച്ച് നോക്കാം, തീർക്കണത്തിന് തീർക്കാം, അങ്ങനെയല്ല മൊത്തം തീർക്കും, ആഹാരമല്ല കളയാൻ പറ്റിയല്ലോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇത് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഇത് കാണിച്ചു തരാനല്ല, അത് കഴിഞ്ഞിട്ട് നമുക്ക് മീൻ പിടിക്കാൻ പോകാം. തിരിച്ച് വീട്ടിലോട്ട് പോണ വഴി നോക്കി പോകാം, എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ പറ്റില്ല, നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ പരീക്ഷണമൊക്കെ വിജയകരമായിട്ട് അവസാനിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ലൊക്കേഷനോട് വിട പറഞ്ഞ് നമ്മൾ നേരെ ഇനി വീട്ടിലോട്ടാ. അപ്പോൾ ആ പോണ പോക്കിന് എന്തെങ്കിലും മീൻ കിട്ടുവാണെങ്കിൽ അവരെയും കൂടി പിടിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോയേക്കാം. വള്ളം തുഴഞ്ഞു വിട്ടപ്പോൾ വള്ളത്തെ ചാടി വീണ ഒരാളാണ് കേട്ടത്. എന്താ വള്ളത്തെ ചാടി വീണതാ. പോക്കോ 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 പോക്കോ. വള്ളം അങ്ങ് തുഴഞ്ഞു പോയപ്പോഴേ വള്ളത്തെ ചാടി വീണ ആളാ, അവനെ വെറുതെ വിട്ട്. ഒരു karimeen നിപ്പുണ്ട്, അവൻ മിക്കവാറും ഓടും. കോരാൻ പറ്റുമോ നോക്കട്ടെ. ഓടി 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 വലക്കാത്ത് കയറി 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 കയറി. ആ വലക്കാത്ത് കയറി. പുള്ളി ഓടി അങ്ങ് പോവുമായിരുന്നു കേട്ടോ. കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല കേട്ടോ. ഒരുവിധം മുഴുപ്പുണ്ട്, ഒരുവിധം മുഴുത്ത കരിമീനാണേ. പുള്ളി ഓടി രക്ഷപ്പെടാൻ നോക്കിയ, പക്ഷെ പണിയാൻ കൊടുത്തു. ഇവിടെ ഒരു ചെറിയ കൊഞ്ചിരിപ്പുണ്ട്. കൊണ്ടിട്ട് കുത്ത് കൊണ്ടിട്ട് പിന്നെയും പോയി കമ്പിന്ന്, പിന്നെയും കുത്തി, പിന്നെയും കൊണ്ട്. അയ്യോ, തീർത്തും ചെറുതായിപ്പോയി. നമ്മുടെ കമ്പി കയറാൻ പോലും ഇല്ല. കണ്ണിൻ്റെ തിളക്കം കണ്ട് കുത്തിയതാ. ആ എന്നാലും ഇരിക്കട്ടെ. കൊഞ്ചിരിപ്പുണ്ട്, പക്ഷെ എന്നാ വിഷയം എന്ന് വെച്ചാൽ കൽക്കട്ടയായിരുന്നേ, കല്ലുണ്ട് അവിടെ. അത് കാരണം ആ കുത്തി ഞെക്കി വെച്ചിട്ടുണ്ട്, കമ്പിയിൽ കൊണ്ടിട്ടുണ്ട്. പക്ഷെ കല്ലായിരുന്നു നമുക്കിങ്ങനെ മീനെ കുത്തി താത്തിയാലേ നമ്മുടെ കമ്പിയിലിട്ട് കയറുള്ളൂ. ഇല്ലെങ്കിൽ കമ്പിയുടെ അറ്റത്തിരിക്കുമ്പോൾ മീൻ പിടക്കുമ്പോൾ തിരിച്ചിറങ്ങിപ്പോവും. അതാണ് ഏറ്റവും മിക്ക സ്ഥലങ്ങളിലും നമുക്ക് പണി കിട്ടണ കേസ് അതാ. ഏ വന്നെ കുഴപ്പമില്ല, ഒരുവിധം മുഴുത്ത, ഒരുവിധമല്ല, നല്ല മുഴുത്ത കേട്ടാ, വലിയ മുഴുത്തമല്ല, എന്നാലും മീഡിയം സാധനം. ഈ ആൾക്കാരുടെ ഏറ്റവും വലിയ നെറികേടാണ് ഈ കാണുന്നത് കേട്ടോ. ഈ നമ്മുടെ ഈ എന്താ പറയുക, ഇറിഗേഷൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഈ പുഴയുടെ സൈഡുകളെല്ലാം വെട്ടി തെളിച്ചതാണ് കേട്ടോ. കാടും പള്ളയും എല്ലാം വെട്ടി തെളിച്ച് പുഴക്ക് നല്ല ആഴവും കൂട്ടിയത്. എന്നാ വെച്ചാൽ വേറെ ഒന്നുമില്ല, പുഴയ്ക്ക് ഒഴുക്ക് വരാനും ഈ പുഴ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ ഇത് ഇതുണ്ട്, ആൾക്കാരുടെ നെറികേട് കാണിച്ച് കമ്പൊക്കെ വെട്ടി ഈ സൈഡിൽ കരക്ക് നിൽക്കണം, മേളിൽ നിൽക്കണം മരങ്ങളെല്ലാം വെട്ടി വെള്ളത്തിലിട്ടിരിക്കുന്നത് ഇതുണ്ടോ. ഇനി ഇതിവിടെ കിടന്ന് ഇനി ഇത് കാട് പിടിച്ച് ചപ്പും ചവറൊക്കെ ആയിട്ട് പിന്നെയും പുഴക്ക് വീതി കുറയും, ആഴവും കുറയും, എല്ലാം കുറയും. ആൾക്കാരുടെ നെറികേട് ഇതൊക്കെയാണ് ഏറ്റവും വലിയ വിഷയം. വിവരമില്ലാത്ത ആൾക്കാർ ചെയ്ത് കൂട്ടുന്ന ഈ നെറികെട്ട പരിപാടി കാരണമാണ് നമ്മുടെയൊക്കെ ഈ പുഴ പോലെയുള്ള എല്ലാം അടഞ്ഞു പോണതും നമ്മുടെ ഈ ജലാശയങ്ങളൊക്കെ നശിച്ചു പോണതും. വിവരം കെട്ട ആൾക്കാർ. ഇതേ ഒരു കൊഞ്ച് പുള്ളി നമ്മുടെ ഫ്രണ്ട് ഓടി രക്ഷപ്പെടാൻ നോക്കണം. കുത്ത് കൊണ്ടും തോന്നണം കേട്ടോ. ആ കൊണ്ട് കൊണ്ട് കമ്പിയിലുണ്ട്. ഈ കൊതുക് എൻ്റെ പൊന്നേ, കൊതുക് നമ്മൾ കൊല്ലുവാ.
പുള്ളി അങ്ങ് ഓടി രക്ഷപ്പെട്ടതായിരുന്നു. പക്ഷെ അവൻ്റെ കഷ്ടകാലത്തിന് പണി മേടിച്ചു കൂട്ടി. അങ്ങനെ നമ്മുടെ വീടെത്താറായി. അത് കാരണം നമ്മൾ പരിപാടി നിർത്തുവാണ് കേട്ടോ. ഇന്ന് കിട്ടിയ മീനാണ് കേട്ടോ ഈ കാണുന്നത്. വരാലും കൊഞ്ചും ദേ ചേറുമീൻ, തലകീര ചേറുമീൻ കിടക്കും. അപ്പോൾ അതേ നമ്മുടെ ഇന്നത്തെ മീനാണ് ഇത്തെ. ആ ഇന്ന് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിന്ന് മീൻ ഫോക്കസ് ചെയ്തല്ലല്ലോ പോയത്. നമ്മുടെ പരിപാടി പ്ലാനൊക്കെ വേറെ ആയിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ഇത്ര മീൻ കിട്ടി, കറി വെക്കാനുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വലിയ പ്ലാനൊക്കെ മനസ്സിലുണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നമ്മൾ ടെൻ്റൊക്കെ അടിച്ച് അടിപൊളി ഒരു cooking video ഒക്കെ ചെയ്ത് അവിടെ തന്നെ സ്റ്റേ ചെയ്യാനുള്ള പരിപാടിയൊക്കെ ആയിരുന്നു. പക്ഷേ എന്താ ചെയ്യാൻ പറ്റും, ടെൻറ്റ് നമുക്ക് സെറ്റ് ചെയ്യാൻ അറിയാം. ടെൻറ്റ് കിട്ടി, കൂട്ടുകാരൻ്റെ ടെൻറ്റ് എനിക്ക് കിട്ടി. പക്ഷേ ടെൻറ്റ് അങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി കാരണം ആ പരിപാടി നടന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ചെറിയ രീതിയിൽ ഇങ്ങനെ ഒരു സെറ്റപ്പിൽ ഒരു കുക്കിംഗ് നടത്തി. ഇനി എന്തെങ്കിലുമൊക്കെ ടെൻറ്റൊക്കെ നല്ലപോലെ സെറ്റപ്പ് ആക്കാൻ പഠിച്ചതിന് ശേഷം അടിപൊളി ഒരു വീഡിയോ ചെയ്യാവേ. ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ നിർത്തി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ, എല്ലാവരും അഭിപ്രായം എന്ന് പറയണേ. അതുപോലെ വെറൈറ്റി എന്തെങ്കിലും പരിപാടി ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരു സജഷൻ തന്നെ, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ നമുക്കെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ. അപ്പോൾ അതേ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേട്ടാ. ഓൾറെഡി ഒരുപാട് fishing video ചെയ്തിട്ടുണ്ട്, ട്രാവലിംഗ് ഫോറസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചാനൽ. കാണാത്തതുണ്ടെങ്കിൽ കയറി കണ്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറഞ്ഞേ. ട്രാവലിംഗ് ഫോറസ്റ്റ് ഇപ്പോൾ കുറവാണ്, എങ്കിലും ഒന്ന് കണ്ടിട്ട് അഭിപ്രായം പറയണേ. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച കാണാം.